ഒരു പുഴയോരത്തുകൂടെ പറക്കമുറ്റാത്ത രണ്ട് അനാഥരായ കുഞ്ഞുമക്കൾ നടന്നു നീങ്ങുന്ന കാഴ്ച മനസാക്ഷി മരവിക്കാത്തവർക്ക് ഓർക്കാൻ തന്നെ പ്രയാസമാവുന്ന കാര്യം. ഉതിരിപ്പൂക്കൾ എന്ന തമിഴ് സിനിമയിലെ കഥയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചു വരാം. മനോഹരമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ ഒരു വിദ്യാലയമുണ്ട്. വിദ്യാലയത്തിന്റെ മാനേജറും ധനികനുമായ സുന്ദര വടിവേലാണ് നായകൻ. പേരിനോടൊട്ടും നീതി പുലർത്താത്തവൻ, പൊതുജനമധ്യത്തിൽ മാന്യൻ, മക്കളുടെ മുടി പോലും മുറിക്കാൻ പണം നൽകാത്ത, എന്നാൽ സ്കൂളിന്റെ പണം സ്വന്തം ആവശ്യത്തിനായി ദുരുപയോഗം ചെയ്യുന്ന നികൃഷ്ടനായ പിതാവ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അറുത്ത കൈക്കുപ്പ് തേക്കാത്തവൻ. ഭാര്യ ലക്ഷ്മി. ലക്ഷ്മി ഒരു നിത്യരോഗിയാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്, മകൻ രാജയും മകൾ ഭവാനിയും. ഇതേ ഗ്രാമത്തിൽ തന്നെയാണ് ലക്ഷ്മിയുടെ അച്ഛനായ തമ്പുസ്വാമിയും രണ്ടാമത്തെ മകളായ ചെമ്പകവും താമസിക്കുന്നത്. സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന ഒരു സമയത്ത് തമ്പുസ്വാമിയെ സുന്ദരവടിവേൽ പൈസ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. എന്നാൽ അത് കൃത്യമായി തിരികെ കൊടുക്കാനാവാത്തതിന്റെ പേരിൽ പലതവണ അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വിദ്യാലയത്തിലെ പുതിയ അധ്യാപകനുമായി ചെമ്പകം പ്രണയത്തിലാവുന്നു. ഇവരുടെ ബന്ധമറിയുന്ന സുന്ദരവടിവേൽ ഇതിനെ എതിർക്കുകയാണ്. അതിനൊരു തക്കതായ കാരണവുമുണ്ട്. ലക്ഷ്മിയുടെ മാറാവ്യാധിയെ ചൂണ്ടിക്കാണിച്ച് ചെമ്പകത്തെ സ്വന്തമാക്കാനുള്ള സുന്ദരവടിവേലുവിന്റെ അത്യാഗ്രഹമാണ് അയാളെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. ചെമ്പകത്തെ തനിക്ക് തന്നെ വിവാഹം ചെയ്തു തന്നാൽ കടം എഴുതി തള്ളാമെന്ന് തമ്പുസ്വാമിയോട് സുന്ദരവടിവേൽ വാഗ്ദാനം ചെയ്തുവെങ്കിലും മൂത്ത മകളുടെ അവസ്ഥ നന്നായി അറിയാവുന്ന തമ്പുസ്വാമി അത് നിരസിക്കുന്നു. ഒരിക്കൽ മകളായ ഭവാനിക്ക് അസുഖം ബാധിക്കുന്നതിനെ തുടർന്ന് ലക്ഷ്മി അടുത്തുള്ള ആശുപത്രിയിലേക്ക് കുട്ടിയുമായി പോകുന്നു. അവിടെ ആ സമയമുണ്ടായിരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ ലക്ഷ്മിയുടെ പഴയ അയൽവാസിയായിരുന്നു. അയാൾക്ക് ലക്ഷ്മിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ അത് തുറന്നു പറയുമ്പോഴേക്കും ലക്ഷ്മിയുടെ വിവാഹം സുന്ദരവടിവേലുമായി ഉറപ്പിച്ചിരുന്നു. ലക്ഷ്മിയെ അപ്രതീക്ഷിതമായി കണ്ട ഹെൽത്ത് ഇൻസ്പെക്ടർ തന്റെ പഴയ ഓർമ്മകളിലേക്ക് പോകുന്നു. ലക്ഷ്മി തന്റെ ദുരവസ്ഥ അയാളുമായി പങ്കുവെക്കുന്നു. മരുമകന്റെ ശല്യം സഹിക്കവയ്യാതായതോടെ നാടുവിടാൻ തുടങ്ങിയ തമ്പുസ്വാമിക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർ പണം നൽകി സഹായിക്കുന്നു. ഇക്കാര്യം അറിഞ്ഞ സുന്ദരവടിവേൽ രോഷാകുലനാവുന്നു. ലക്ഷ്മിയും ഇൻസ്പെക്ടറും തമ്മിൽ വിവാഹേതര ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഇൻസ്പെക്ടറിനെ ആ നാട്ടിൽ നിന്ന് തുരത്തുന്നു. അനിയത്തിയായ ചെമ്പകത്തെ വിവാഹം കഴിച്ചു തരാത്തതിനാൽ ഇനി എന്നോടൊപ്പം താൻ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് അയാൾ ലക്ഷ്മിയെ പുറത്താക്കുന്നു. ലക്ഷ്മി അവളുടെ അച്ഛന്റെ അടുക്കിലേക്ക് തിരിച്ചു പോവുകയും അവിടെ വെച്ച് തന്റെ മക്കളെ പിരിഞ്ഞ മനോവേദനയിൽ അവൾ മരിക്കുകയും ചെയ്യുന്നു. ധനികനായ മാന്യനായ സുന്ദരവടിവേൽ മറ്റൊരു വിവാഹം കഴിക്കുന്നു. സ്വാഭാവികമായും കുട്ടികൾ അവഗണിക്കപ്പെടുന്നു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ വലയുന്ന കുട്ടികൾ ചെമ്പകത്തിന്റെ അടുക്കലെത്തുന്നു. ഇത് പതിവാകുന്നു. ഈ സമയം സ്കൂൾ അധ്യാപകനായ പ്രകാശുമായി ചെമ്പകത്തിന്റെ വിവാഹം ഉറപ്പിക്കുന്നു. വിദ്യാലയത്തിൽ സുന്ദരവടിവേൽ നടത്തുന്ന തിരുമറികൾ പ്രകാശൻ മാനേജ്മെന്റിൽ അറിയിച്ചിട്ടുണ്ടെന്നും ഉടനടി നടപടി നേരിടേണ്ടി വരുമെന്നും അതിനാൽ തങ്ങളുടെ കല്യാണത്തിന് താങ്കൾക്ക് വരാൻ സാധിക്കില്ല എന്നറിയാമെന്നും പറഞ്ഞ് പ്രകാശ് കല്യാണ പത്രിക സുന്ദരവടിവേലിന് നീട്ടുന്നു. താൻ ആശിച്ച പെണ്ണും തന്റെ പ്രശസ്തിയും പദവിയും ഒക്കെ കൈവിട്ടു പോകുന്നു എന്ന സത്യം മനസ്സിലാക്കിയ സുന്ദരവടിവേൽ മനസ്സിൽ എന്തൊക്കെയോ പദ്ധതികൾ മെനയുന്നു. ആ സമയത്താണ് സുന്ദരവടിവേലിനെ കാണാനായി ചെമ്പകം വീട്ടിലെത്തുന്നത്.
അയാളുടെ ഭാര്യ ആ സമയം പുറത്തു പോയിരിക്കുകയായിരുന്നു. നാളെ തന്റെ വിവാഹമാണെന്നും വിവാഹം കഴിഞ്ഞാൽ തങ്ങൾ പ്രകാശിന്റെ നാട്ടിലേക്ക് പോകുമെന്നും അതിനാൽ തന്റെ ചേച്ചിയുടെ മക്കളെ താൻ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിന് താങ്കൾ സമ്മതിക്കണമെന്നും ചെമ്പകം അയാളോട് പറയുന്നു. പൊതുവേ ദേഷ്യത്തിലായിരുന്ന സുന്ദരവടിവേൽ തന്റെ തനി സ്വരൂപം കാണിക്കുന്നു. ആ പെൺകുട്ടിയെ നഗ്നയാക്കി അപമാനിച്ച് അവിടെ നിന്നും ഇറക്കിവിടുന്നു. ഇത് കണ്ടുവന്ന സുന്ദരവടിവേലിന്റെ ഭാര്യ വീട് വിട്ടു പോകുന്നു. കാട്ടുതീ പോലെ നാട്ടിലാകെ ഈ വാർത്ത പരക്കുന്നു. ആൾക്കൂട്ടം അയാളുടെ വീട് വളയുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഒരാളും അയാളെ ഉപദ്രവിക്കുന്നില്ല. ആ ആൾക്കൂട്ടം അയാളെ നയിക്കുന്നത് ആ പുഴക്കരയിലേക്കാണ്. നിങ്ങൾ ഇതേവരെ ആരെയും സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലെന്നും ഇനി നിങ്ങൾ ജീവിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണെന്നും ആൾക്കൂട്ടത്തിൽ ഒരാൾ പറയുന്നു. പുഴക്കരയിലേക്ക് ഓടിയെത്തിയ തന്റെ മക്കളെ അയാൾ അടുത്തു വിളിച്ച് നെറുകയിൽ മുത്തം കൊടുത്ത് ആശീർവദിക്കുന്നു. ആ ആശീർവാദം ഒരു ക്ഷമാപണം കൂടിയായിരുന്നു. ഞാൻ കുളിച്ചു വരാം എന്ന് പറഞ്ഞ് ആ പുഴയിൽ ചാടി അയാൾ സ്വയം ഇല്ലാതാവുന്നു. ഒരു പൂ വിരിഞ്ഞ് കൊഴിഞ്ഞു പോകുന്ന ലാഘവത്തിൽ ഓരോ മനുഷ്യന്റെ ജീവിതവും കൊഴിഞ്ഞു വീഴുന്നു. തങ്ങളുടേതല്ലാത്ത കാരണത്താൽ അനാഥരാക്കപ്പെട്ട രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ആ പുഴയ്ക്കരികിലൂടെ നടന്നു നീങ്ങുന്നു. അവിടെ ഉതിരിപ്പൂക്കൾ എന്ന സിനിമ അവസാനിക്കുന്നു.